Bigg Boss Malayalam season 7 വ്യാഴാഴ്ച വൈകിട്ടത്തെ എപ്പിസോഡാണ്. നമ്മുടെ അനുമോൾ ആരോടെയും മിണ്ടുന്നില്ല, അവൾ മിണ്ടാതെ ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ അനീഷ് വന്ന് അനുമോളുടെ അടുത്ത് ചോദിക്കുന്നു, അനുമോളെ നീ എന്താ ആരോട് ഒന്നും മിണ്ടാത്തത്? ഒന്നുമില്ല അനീഷ് ഏട്ടാ എന്ന് പറയും. അനുമോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അനുമോളെ പറ. ഇന്ന് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ അനുമോൾ വീക്കായിട്ടാണ് ഇരിക്കുന്നത്. ഒന്നുമില്ല അനീഷ് ഏട്ടാ. അനീഷ് ഏട്ടാ, ഇന്നൊരു ദിവസത്തേക്ക് മാത്രമാണ് ഞാൻ മിണ്ടാത്തത്. ഞാൻ ഇന്നലെ കുറേ ആലോചിച്ച് ചിന്തിച്ചു, അതിന് ശേഷമാണ് ഞാൻ മിണ്ടാതിരിക്കുന്നത് എന്ന് പറഞ്ഞു. അനീഷ് ചോദിച്ചു, അതെന്താ അനുമോളെ അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കാരണം? അത് അനീഷ് ഏട്ടൻ, നമ്മൾ ആർക്കെങ്കിലും ഒരു ഉപകാരം ചെയ്താൽ പിന്നെ നമുക്കത് തിരിച്ചടി കിട്ടും, അതുകൊണ്ടാണ് ഞാൻ. അനീഷ് അനുമോളോട് പറഞ്ഞു, ഈ സിനിമയിലൊക്കെ ഉണ്ടല്ലോ കിലുക്കാൻ പട്ടി, അതുപോലെ അനുമോൾ ഇങ്ങനെ കിലുക്കാൻ പട്ടിയായിട്ട് ഓടി നടന്നിട്ട് ഇപ്പോൾ മിണ്ടാതിരിക്കുമ്പോൾ വല്ലാതെയാണ്. ഒരു ദിവസത്തേക്ക് കിലുക്കാൻ പട്ടി മിണ്ടുന്നില്ല അനീഷേട്ട, ഒരു ദിവസം കഴിയുമ്പോൾ അത് ശരിയായിക്കോളുമെന്ന് അനീഷിന്റെ അടുത്ത് അനുമോൾ പറയുന്നു. പിന്നെ കാണിക്കുന്നത് അനുമോളവിടെ വിഷമിച്ചിരിക്കുന്നു. അപ്പോൾ ലക്ഷ്മി വന്നിട്ട് പറയുന്നു, അനുമോളെ എന്താ പ്രശ്നമെന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇന്നലത്തെ രാത്രിയിൽ നടന്ന കാര്യം അനുമോൾ പറയുന്നു. കടലമാവ് ആരും അങ്ങനെ എടുക്കാറില്ല, അപ്പോൾ എല്ലാവർക്കും വിശക്കുന്നെന്ന് പറഞ്ഞു. ഞാനങ്ങനെ ഉണ്ടാക്കി അക്ബർക്കും ആര്യനും ഓരോന്ന് കൊടുത്തു. രണ്ടെണ്ണം റൂമിലോട്ട് കൊണ്ടുവരായിരുന്നേക്ക് ആതിരയ്ക്കും നൂറയ്ക്കും വിശക്കുന്നുണ്ടെന്ന് പറഞ്ഞ് ഞാൻ കഴിച്ചില്ല, അങ്ങനെ കൊണ്ടുവന്നതാണ്. അപ്പോഴാണ് ഈ പ്രശ്നമെല്ലാം ആയത്. എനിക്ക് ഒറ്റയ്ക്ക് കഴിക്കേണ്ട ആവശ്യമില്ല, ഇനി കുറച്ച് ദിവസമല്ലേ ആളുകളുള്ളൂ, അപ്പം മാവ് കടലമാവ് ഇപ്പോൾ ഒന്നിനും എടുക്കുന്നില്ല എന്ന് പറഞ്ഞു. ലക്ഷ്മി പറഞ്ഞു, അനുമോളെ ആഹാരം കഴിക്കാതിരിക്കല്ലേ, നെവിൻ ഉണ്ടാക്കിയെന്നും പറഞ്ഞ് കഴിക്കാതിരിക്കരുത് എന്ന് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഇല്ല ഞാൻ ആഹാരം കഴിക്കും, നെവിൻ ഉണ്ടാക്കിയതിന് എനിക്കെന്താ, ബിഗ് ബോസിന്റെ ആഹാരമാണ്, ഞാൻ കഴിക്കും. അപ്പം പറഞ്ഞു കഴിക്ക്, ചിലപ്പോൾ ടാസ്ക് വരും, അപ്പോൾ അനുമോൾക്ക് കഴിക്കാൻ പറ്റത്തില്ല, അനുമോളെ കഴിക്ക്, ഞാൻ ഇച്ചിരി കൂടി കഴിഞ്ഞിട്ട് കഴിച്ചോളാമെന്ന് അനുമോൾ പറഞ്ഞു. ഷാനവാസ് എന്ന് അനുമോളോട് ചോദിക്കുന്നത്, എന്താ അനുമോളെ ഇങ്ങനെ മിണ്ടാ കിടക്കുന്ന, ഇന്നത്തെ ഒരു ദിവസം മിണ്ടാതിരിക്കാമെന്ന് വിചാരിച്ചു എന്നു. ഇവിടെ എല്ലാം വഴക്കൊക്കെ ഉള്ളതല്ലേ അനുമോളെ എന്ന് പറയുന്നു. നമ്മൾ കൂടുതൽ സ്നേഹിക്കുന്നവർ ഓരോന്ന് വിളിച്ച് പറയില്ലേ, അത് നമുക്ക് സഹിക്കാൻ പറ്റില്ല ഷാനവാസ് ചേട്ടാ എന്ന് പറഞ്ഞു. അത് ആര്യയും നൂറയുമാണോ എന്ന് ചോദിച്ചു. അവർക്ക് എന്നെ അറിയാം, പക്ഷെ എന്നിട്ട് അവർ പറഞ്ഞപ്പോൾ എനിക്കത് താങ്ങിയില്ല എന്ന് പറഞ്ഞു. ഷാനവാസ് പറഞ്ഞു, ഞാൻ ആതിരയെയും നൂറയും എന്റെ സ്വന്തം പെങ്ങളെപ്പോലെയാണ് ഞാൻ കണ്ടത്, പക്ഷേ ആതിര എന്നോട് കാണിച്ച കണ്ടില്ലേ, അവളെന്നെ പറഞ്ഞു കണ്ടില്ലേ എന്ന് അനുമോളെടുത്ത് പറഞ്ഞു. അപ്പോൾ അനുമോൾ പറഞ്ഞു, ഷാനവാസ് ചേട്ടാ അത് കളിയാക്കിയാണ് ആതിര പറഞ്ഞത്, അത് കേട്ട് ഷാനവാസ് ചേട്ടൻ വിഷമിക്കേണ്ട, അത് അവൾ തമാശയ്ക്ക് പറഞ്ഞതല്ലേ. നമ്മുടെ ആര്യൻ ആദ്യം നമ്മുടെ അനുമോള് മിണ്ടാതെ നടക്കുന്നതിന് അനുമോളെ പറ്റി കുറ്റം പറഞ്ഞു കളിക്കുകയാണെന്ന്. പിന്നെ ആതിരയുടെ അടുത്ത് നമ്മുടെ ആര്യൻ പറഞ്ഞ് അനുമോള് പാവമാണ്, നിങ്ങൾ മിണ്ടണം, ഇതൊരു ഗെയിമല്ലേ.